ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back Shahuzz cake world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുട്ടി കേക്ക് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളൊരു കേക്ക് വ്ളോഗിന്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇനി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി ആ ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കണം. അന്നേരം അപ്പം ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലൊക്കെ കേക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്, അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ക്വയർ കേക്കായിരുന്നു. ഒരു വൺ കെ ജി വെയിറ്റേ ഉള്ളൂ. പക്ഷേ നമ്മൾ ടു കെ ജിയുടെ വലുപ്പത്തിലാണ് അവർക്ക് കസ്റ്റമറിന് ആവശ്യപ്പെട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അവർക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്, കട്ട് ചെയ്ത് പീസസ് ആക്കാൻ വേണ്ടിയായിരുന്നു. അപ്പം നമ്മൾ കട്ട് ചെയ്യേണ്ട, അവർ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തോളം, നമ്മൾ ആ ഒരു വലുപ്പത്തിൽ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇതിന്റെ കൂടെ ഒരു ടു കെ ജി വെയിറ്റ് വരുന്ന ഒരു ടു ടയർ കേക്കും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ അടിയിൽ കൊടുത്തിരിക്കുന്ന എട്ട് ഇഞ്ചിന്റെ ഒരു ബേസിൽ ചെയ്തിരിക്കുന്ന കേക്കാണ്. വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ് ഇതിന്റെ ഫ്ലേവർ. നമ്മുടെ സ്ക്വയർ കേക്കിന്റെ ഫ്ലേവർ വാനിലയായിരുന്നു. വൈറ്റ് ഫോറസ്റ്റിലാണേലും നമ്മുടെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റിലെ കേക്ക് കൊടുക്കണം. എങ്കിലാണ് നമ്മളോട് നമുക്ക് അവർ തരുന്ന ക്യാഷിന് അവർക്കൊരു സന്തോഷവും ഒരു സാ ഒരു ഇതൊക്കെ നമുക്ക് നമ്മളോട് തോന്നുള്ളൂ അല്ലേ. അപ്പോൾ അതിനിടയിൽ പ്രളയൻസ് ഇരിപ്പുണ്ടായിരുന്നു. പ്രളയൻസ് ഉള്ളത് കൊണ്ട് തന്നെ പ്രളയൻസും മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റിന്റെയും കൂടെ ഗനാഷും കൂടെയൊക്കെയാണ് നമ്മൾ ഫില്ലിങ് കൊടുത്തിരിക്കുന്ന കേക്കിന്. അപ്പോൾ എട്ട് ഇഞ്ചിലും അഞ്ച് ഇഞ്ചിലുമാണ് നമ്മൾ കേക്ക് ഫുള്ള് ഐസിങ് ചെയ്തെടുത്തത് കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലൂ തീമിലായിരുന്നു മൊത്തം കേക്ക് വന്നിരിക്കുന്നത്. ഒരു ആൺകുട്ടിയായിരുന്നു കുഞ്ഞ്. അന്നേരം അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം ലോങ്ങിൽ നിന്ന് വന്നൊരു കേക്കായിരുന്നു കേട്ടോ. കിടങ്ങൂരിൽ നിന്നാണ് നമുക്ക് കേക്കിന് ഓർഡർ വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഫാമിലിയിലൊക്കെ ആണെങ്കിൽ അല്ലെ നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും നമ്മളെക്കുറിച്ച് അറിയാം, നമ്മുടെ കേക്കിനെ കുറിച്ച് അറിയാമായിരിക്കും, നമ്മളെക്കുറിച്ച് അറിയാമായിരിക്കും. പക്ഷെ നമ്മളെ ഒരു പരിചയമില്ലാതെ വെറും ഇൻസ്റ്റയിൽ കൂടെ മാത്രം നമ്മുടെ കേക്കിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ട് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ വലിയ വലിയ ഓർഡേഴ്സൊക്കെ തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കേക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു പരിപാടിയാണ്. നമ്മൾ എത്ര വട്ടം ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളൊന്ന് പെടയുന്നൊരു സംഭവമാണ്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു അവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ചിലപ്പം കസ്റ്റമേഴ്സ് വരുന്നതിന് കുറച്ച് സമയത്തിന് മുന്നേ ആയിരിക്കും നമ്മളിത് സ്റ്റാക്ക് ചെയ്യുന്ന. ഫ്രിഡ്ജിലേക്കൊക്കെ വെക്കുമ്പം ഒത്തിരി ഇതാ ഫോണ്ടൻ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിലായിരിക്കും ഇത് സെറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ സ്റ്റാർ നോസിൽ വെച്ചൊരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു മിക്കി മൗസിന്റെ ചെറിയൊരു ലേസർ പ്രിന്റാണ് കേട്ടോ. അതിന്റെ ഒരു ഫോട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അവർക്ക് അന്നേരം ഇപ്പം കുറച്ച് ഫോണ്ടൻ കട്ടേഴ്സും സ്റ്റാർസും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്തത്. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസ് ഒക്കെ ഉണ്ട്. ദേവവരത്ത് എന്നാണ് കുഞ്ഞിന്റെ പേര്. ഇത്ര ഡിഫിക്കൽട്ട് നെയിമായിരുന്നു, എന്നാലും വെറൈറ്റി നെയിമുമായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കേക്കായിരുന്നു. നല്ല ഫീഡ്ബാക്ക് കിട്ടിയൊരു കേക്കും കൂടിയായിരുന്നു. ടേസ്റ്റ് വൈസ് ആണ് ലുക്ക് വൈസ് ആണ് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കേക്കായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്ക്വയർ കേക്കിനാണേലും ജസ്റ്റ് ഫോണ്ടൻ കട്ടറിലാണ് നെയിം എഴുതി കൊടുത്തത്. അതിലൊരുപാട് ഡെക്കറേഷൻ ഒന്നും നമ്മൾ ചെയ്തില്ല. രണ്ട് മൂന്ന് സ്റ്റാർസ് ഒക്കെ വെച്ച് കുറച്ച് ഷുഗർ ബോൾസ് ഒക്കെ വെച്ചിട്ട്, കാരണം കട്ട് ചെയ്യാനുള്ള അവർക്ക് ഒത്തിരി ഡെക്കറേഷൻ ഒന്നും വേണ്ടത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് സിമ്പിളായിട്ടാണ് നമ്മൾ ആ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുത്തത്.
ഇതിന്റെ കൂടെ തന്നെ വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രീം കേക്കിന് ഓഫർ ഇട്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ ഇത്രയും ബൾക്ക് ഓർഡേഴ്സ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നമുക്ക് സെവൻറ്റി ഫൈവ് എബവ് ഓർഡേഴ്സ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇനി ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും കണ്ടെയ്നേഴ്സ് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് അത് നടന്നില്ല. മാഷാ അല്ലാ, നമുക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ലായിരുന്നു. എനിക്ക് ഓർഡേഴ്സ് തന്ന എല്ലാവർക്കും, നമ്മളെ നമുക്കറിയുക പോലും ചെയ്യാത്ത ഒരുപാട് പേര് നമുക്ക് ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. അവർക്കൊക്കെ ബിഗ് thanks. അപ്പം നമ്മളിതിനകത്ത് നട്ട്സും ഒക്കെ ഇട്ട് ചോക്ലേറ്റ് ഗനാഷും നമ്മൾ എങ്ങനെയാണോ ഒറിജിനൽ ഡ്രീം കേക്ക് കൊടുക്കുന്നത് അതേ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ്. ഒരിക്കലും ആ ഒരു ക്വാളിറ്റിയിൽ നിന്നും ഒരിക്കലും നമ്മളിതിൽ താത്തി എടുത്തിട്ടില്ല, അതേ ക്വാളിറ്റിയിലാണ് എടുത്തത്. അപ്പോൾ ഇതായിരുന്നു എന്റെ ഫൈനൽ ലുക്ക്. Thank you.